പാലക്കീഴ് ഭഗവതി ക്ഷേത്രത്തിലെ കുമ്മാട്ടി കെങ്കേമമായി. ആർത്തിരമ്പിയെത്തിയ വേലകൾ കമനീയ കാഴ്ചകളുടെ ചെപ്പ് തുറന്നു. പുലർച്ചെ മുതൽ നാട് ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു. മീനമാസത്തിലെ കറുത്തവാവും ചൊവ്വാഴ്ചയും കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് ഇവിടുത്തെ കുമ്മാട്ടി ആഘോഷം. രാവിലെ മുതൽ നായാടി വേഷങ്ങൾ, പല വേഷങ്ങൾ എന്നിവ കുമ്മാട്ടിപ്പാട്ടുമായി നാട്ടിൽ നിറഞ്ഞു. ക്ഷേത്രത്തിൽ കച്ചിപ്പാറ ദേശം ഒരുക്കിയ കാഴ്ചശീവേലിക്ക് 3 ഗജവീരന്മാർ അണിനിരന്നു. പഞ്ചവാദ്യം അകമ്പടിയായി. ദേശക്കൂട്ടായ്മയിൽ ഒരുങ്ങിയ പ്രാദേശിക വേലകളിൽ കാള, കുതിര, ഇരട്ടക്കാള, ഗജവീരന്മാർ, വാദ്യമേളങ്ങൾ എന്നിവ അണിനിരന്നു. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടന്നിരുന്നു. കോങ്ങാട് കലാക്ഷേത്രത്തിലെ വാദ്യകലാകാരൻ ശ്രീവത്സന്റെ നേതൃത്വത്തിൽ 101 കലാകാരന്മാർ പങ്കെടുത്ത പഞ്ചാരിമേളം ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറി. 4 മണി മുതൽ വിവിധ ദേശത്തിൽ നിന്നുള്ള വേലകൾ മുണ്ടൂർ ജംഗ്ഷനിൽ സംഗമിച്ചു. അവിടെ നിന്നും പാലക്കീഴ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ മുടിച്ചാട്ടം അരങ്ങേറി. കമ്പം കത്തിക്കലോടുകൂടി ഈ വർഷത്തെ മുണ്ടൂർ കുമ്മാട്ടി അവസാനിച്ചു.